Okay, Stalin Devan, chancellor എങ്ങനെ ആണ് ആക്ട് ചെയ്യാൻ പോകുന്നത്? ഇതാണ് താങ്കളുടെ ഒരു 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 നിരീക്ഷണം.
അദ്ദേഹത്തിന് വേണ്ട നിയമ ഉപദേശം കിട്ടിക്കാണും. തീർച്ചയായിട്ടും അദ്ദേഹം അതനുസരിച്ചിട്ടേ പ്രവർത്തിക്കൂ. അതായത് ഒരു മനുഷ്യാവകാശമാണ് ഒരാളെ അയാൾക്കെതിരെ ഒരു നടപടി എടുക്കുന്നതിന് മുമ്പ് അയാളെ കേൾക്കുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അത് കോടതിയിൽ തന്നെ അത് ചോദ്യം ചെയ്യപ്പെടാം. ലീഗലി, ടെക്നിക്കലി അങ്ങനെ വരുമ്പോൾ ഒരു ആക്ഷൻ എടുത്തു ചാടി.
അല്ല Stalin Devan, നേരത്തെ തന്നെ ഈ ഡോക്ടർ KS Anilkumar അദ്ദേഹത്തിൻ്റെ വിശദീകരണം വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് നൽകിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ഞാൻ ഗവർണറോട് അപമര്യാദയായി പെരുമാറിയിട്ടില്ല, മതചിഹ്നം ഉപയോഗിച്ചു എന്നതാണ് ഏറ്റവും വലിയ അപരാധമായിട്ട് അദ്ദേഹം വൈസ് ചാൻസലർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞത്. കോടതിയും ചോദിച്ചു, കോടതി അന്ന് വേറൊരു ബെഞ്ചായിരുന്നു, കോടതി ചോദിച്ചു ഏതാണ് മതചിഹ്നം എന്ന് താങ്കൾ വ്യക്തമാക്കണം. അതിലൊരു വിശദീകരണം കൊടുക്കാനൊന്നും അനിൽകുമാറിന് സാധിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ നോക്കൂ, ചാൻസലറുടെ മുൻപിൽ ഒരു റിപ്പോർട്ടുണ്ട്, ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നൽകിയൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നടപടി എടുത്തുകൂടെ? ഇനി വീണ്ടും ഷോക്കോസ് നോട്ടീസ് നൽകി അതിൽ വിശദീകരണമൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ ഒരു അനധികൃതമായിട്ടൊരു തീരുമാനം എടുത്തു എന്ന് ക്ലെയിം ഉന്നയിക്കുന്നത് സിൻഡിക്കേറ്റാണ്.
സിൻഡിക്കേറ്റ്, ഓക്കെ okay okay okay.
അത് ഈ പിന്നെ സർവകലാശാലയുടെ ഒരു അതോറിറ്റിയാണ്. അപ്പോൾ ആ അതോറിറ്റിയുടെ ഒരു ആക്ഷനെതിരെ ഈ പിന്നെ ചാൻസലർക്ക് ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സമയം കൊടുക്കണം. ഇപ്പോൾ മറ്റേ അദ്ദേഹത്തിൻ്റെ കാര്യം പോയല്ലോ, മാറിയല്ലോ. അദ്ദേഹം ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു, അത് പിൻവലിച്ചു, ആ ചാപ്റ്റർ is closed. ഈ സിൻഡിക്കേറ്റിൻ്റെ ആക്ഷന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, സിൻഡിക്കേറ്റാണ് ഈ അനിൽകുമാറിനെ റീഇൻസ്റ്റേറ്റ് ചെയ്തതെന്നാണല്ലോ പറയുന്നത്.
അല്ല, എൻ്റെ ഒരു സംശയം, അതായത് സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാൻ ചാൻസലർക്ക് സാധിക്കും, ഏത് ഗ്രൗണ്ടിലായിരിക്കും അങ്ങനെ ഒരു പിരിച്ചുവിടൽ?
അതായത് ഈ ആക്ടിൻ്റെ അതിൻ്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട് ഉള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒരു അടിയന്തര സാഹചര്യം ഈ യൂണിവേഴ്സിറ്റിയുടെ ദൈനംദിന പ്രവർത്തനം നടത്തുന്നതിന് വിഘ്നമായി വരികയും അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ലൈക്ക് ടുഡേയ്സ് അഫയേഴ്സ് ഇന്ന് അവിടെ തന്നെ നടന്നു, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് തീർച്ചയായിട്ടും പ്രവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ചാൻസലർക്ക് അദ്ദേഹത്തിന് ഈ ഞാൻ നേരത്തെ പറഞ്ഞ 7, 3, 4 പ്രകാരം ആക്ഷൻ എടുക്കാം. Even then that is not final.
അത് ഫൈനലാകുന്നില്ല, അദ്ദേഹം ആക്ഷൻ എടുത്താൽ പോലും that can be challenge before the honourable High Court. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നേരത്തെ ഉള്ള റിട്ട് പെറ്റീഷൻ പിൻവലിക്കുന്ന സമയത്ത് പിന്നെ ഹൈക്കോടതി അതോറിറ്റി എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിക്കുന്നത് ultimately it is going to be the High Court again. ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും എല്ലാം കൂടി ഹൈക്കോടതിയുടെ മുന്നിലായിരിക്കും പോകാൻ പോകുന്നത്. അത് വരുമ്പോൾ ഈ ചാൻസലർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ സിൻഡിക്കേറ്റിന് പോകാം, ഈവൻ അനിൽകുമാറിനും പോകാം, ആർക്ക് വേണമെങ്കിലും പോകാം. എന്നിരുന്നാലും ഞാൻ ഇവിടെ ഈ ആക്ടിലെ ഒരു പ്രത്യേക സെക്ഷൻ 10, 10, 11-ൽ പറയുന്നത്, നമ്മൾ ഇവർക്ക് അധികാരമില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, it shall be the duty of the Vice Chancellor to ensure that the provisions of the Act, the statutes, the ordinances, the regulations, the rules and the bylaws are faithfully observed and carried out, and he or she shall have all powers necessary for this purpose. I repeat, all powers necessary for the purpose. അതായത് ഈ ആക്ടിൽ പറയുന്ന വ്യവസ്ഥകൾ അതേപോലെ പാലിക്കപ്പെടുന്നു എന്ന് മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടിയിട്ട് വൈസ് ചാൻസലർക്ക് ഓൾ the പവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ഓൾ ഓവർ റൈഡിങ് പവേഴ്സ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വൈസ് ചാൻസലർ നേരത്തെ ഉണ്ടായിരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. അടിയന്തരമായ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം.
അല്ല, അന്നവർ പറഞ്ഞത് സിൻഡിക്കേറ്റാണ് നിയമനാധികാരി രജിസ്ട്രാറുടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അവിടെ വരുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാർക്കെതിരെ FIR വേണമെങ്കിൽ ഇടാം. എപ്പോഴാണ്? അതിനുള്ള sanction Chief Justice of India കൊടുക്കണം. വേറാസ് അവരെ അപ്പോയിൻറ്റിങ് അതോറിറ്റി ആരാണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. പക്ഷേ സാങ്ഷനിങ് അതോറിറ്റി വന്നിട്ട് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. അത് പണ്ടത്തെ ഒരു ജസ്റ്റിസ് രാമസ്വാമി കേസിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് പറഞ്ഞത്, ഇവന്തോ ഈ പ്രസിഡന്റ് തന്നെയാണ് അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് എങ്കിൽ തന്നെയും ജഡ്ജസും പ്രസിഡൻറ്റിൻ്റെയും ഇടയ്ക്ക് ഒരു മാസ്റ്റർ സർവൻറ്റോ എംപ്ലോയർ എംപ്ലോയിയോ ആ ഒരു റിലേഷൻ ഇല്ല. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? സെനറ്റാണ്, സോറി, സിൻഡിക്കേറ്റാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സർവീസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി, പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത് ഈ സിൻഡിക്കേറ്റ് അവരുടെ കീഴിലല്ല, അത് ഈ സ്റ്റാറ്റ്യൂട്ടിന് കീഴിലാണ്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ രജിസ്ട്രാറും സിൻഡിക്കേറ്റും തമ്മിൽ ഒരു മാസ്റ്റർ സർവൻറ്റ് റിലേഷനോ എംപ്ലോയി എംപ്ലോയർ റിലേഷനോ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് മാത്രമേ ആക്ഷൻ എടുക്കാൻ പറ്റൂ എന്ന് പറയുന്ന ആ ഒരു വാദവും നിലനിൽക്കുന്ന ഒന്ന് അല്ല എന്നുള്ളതാണ് ഈ ആക്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
സാർ, ഒരു സംശയം കൂടി. ഈ സിൻഡിക്കേറ്റ് പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും ബദൽ സംവിധാനം?
അതിന് ഈ ബദൽ സംവിധാനം, അതാണ് നേരത്തെ പറഞ്ഞത്, ഈ ആക്ട് അനുസരിച്ചിട്ട് ദൈനംദിന പ്രവർത്തനങ്ങൾ നേരെ നടക്കണം എന്നുള്ള അതിന് വേണ്ടിയിട്ട് യുക്തമായ തീരുമാനം ഇദ്ദേഹത്തിന് എടുക്കാം, ചാൻസലർക്ക് എടുക്കാം, അതിനുള്ള ബദൽ സംവിധാനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിനു മുമ്പൊക്കെ തന്നെ ഇത് ഹൈക്കോടതിയിലേക്ക് പോവും, ഇത് സ്റ്റേ ചെയ്യപ്പെടും.
അല്ല, ഇടതുപക്ഷക്കാരല്ലാത്ത അന്തം കമ്മികളല്ലാത്തവരെ സിൻഡിക്കേറ്റ് അംഗങ്ങളാക്കിയപ്പോൾ തന്നെയുള്ള കോലാഹലം കണ്ടിരുന്നല്ലോ.
അതിനുശേഷം അയ്യോ, അതാണ് രസം.
ആ
കാരണം ഇപ്പോൾ തന്നെ സിൻഡിക്കേറ്റ് മെമ്പർ നേരത്തെ ഒരു MLA-യും ആയിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു.
അതെ,
ഈ ഹൈക്കോടതിയിലെ കേസ് പരിഗണിച്ച DK Singh, justice DK സിംഗിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഒരുപക്ഷേ ഇന്ത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഹൈക്കോടതി ഇത്രയും രൂക്ഷമായി വിമർശനം ഉയർത്തിയിട്ടില്ല. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒരു പെറ്റീഷണറാണ്, അദ്ദേഹത്തിൻ്റെ കേസിലെ വിധി റിസർവ് ചെയ്ത് വച്ചിരിക്കുകയാണ്. എന്നെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത് ഒരിക്കലും സാധ്യമല്ല. എൻ്റെ ഇത് എൻ്റെ അടക്കം ചെയ്ത ആ കുഴിമാടത്തിന് പുറത്ത് കയറുന്നത് മാത്രമേ എന്നെ പ്രഷറൈസ് ചെയ്യാൻ സാധിക്കൂ. ഞാൻ തീർച്ചയായിട്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് നടപടികളുമായിട്ട് ഹൈക്കോടതിയെയും ജഡ്ജിയെയും, ഇതൊക്കെ ഇവരൊക്കെയാണോ ഇവിടെ വന്നിട്ട് ഭരണഘടന സംരക്ഷിക്കണമെന്നും പറഞ്ഞ് ഈ ചങ്ങലയും കയറും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊക്കെ ദൈവമായിട്ട് ഇവരൊക്കെ ഈ ഭരണഘടന എന്താണെന്ന് വായിച്ചെങ്കിലും നോക്കണം, ഒന്ന് മറിച്ചെങ്കിലും നോക്കണം.
അത് തുടങ്ങിക്കഴിഞ്ഞു, അത് തുടങ്ങിക്കഴിഞ്ഞു.
അല്ലാതെ എപ്പോഴും പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവരൊക്കെ ഈ ഭരണഘടനയെ എന്നും എന്നും കൊന്ന് കൊലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം തന്നെ റെജി ലൂക്കോസ് പറഞ്ഞു, ജനാധിപത്യപരമായിട്ട് സമരം ചെയ്യാനുള്ള അവകാശം, എന്തൊക്കെ ഭരണഘടന മൗലികാവകാശങ്ങൾ പോലും it is subject to public order, morality and health. അല്ലാതെ ഈ ഭരണഘടന അനുസരിച്ച് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് കരുതിയിട്ട് എന്തും ചെയ്യാനുള്ള പവറൊന്നും തരുന്നില്ലെന്നേ.
അല്ല, ക്രിമിനലുകളെ ക്രിമിനലുകൾ എന്നല്ലാതെ പിന്നെന്താ വിളിക്കുക?
ക്രിമിനൽ എന്താ? ഒരു തെറ്റ് ചെയ്യണം എന്ന് ബോധമുള്ള, മനഃപൂർവ്വമായിട്ടൊരു കുറ്റം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് ക്രിമിനൽ. അങ്ങനെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന്
അല്ല സ്റ്റാലിൻ സാർ, ഇന്ന് തന്നെ അവിടെ പോലീസ് മൊത്തം ഒരു പ്രഹസനമായിരുന്നല്ലോ. അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് വാനിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് SFIക്കാർ തന്നെ ഇറങ്ങി ഇങ്ങ് പോന്നു. നേരത്തെ ഇത് കണ്ടതാണ്. നേരത്തെയും സർവകലാശാല ക്യാമ്പസിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന സമയത്ത്, അതായത് അന്നത്തെ ദിവസം ഗവർണറെ തടയാൻ ശ്രമിച്ചല്ലോ. അന്ന് SFI പ്രവർത്തകരെ പിന്നെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാനിൽ കയറ്റി SFI സംസ്ഥാന സെക്രട്ടറി വന്ന് ഇവരെ ഇറക്കിക്കൊണ്ടുപോകുന്നു. തീർന്നു, ശുഭം.
അവരും ഇറങ്ങിക്കൊണ്ടുപോകും.
ആ
പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്ന ആ കുട്ടികളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും അന്തസ്സോടു കൂടി പറയൂ, എൻ്റെ മകൻ എന്താ സമരം ചെയ്യുന്നു നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി? ഇതിലുള്ള ഈ കുട്ടികളുടെ ഒരു പേരൻറ്റ് പോലും പറയൂ.
നമ്മുടെ ഈ സംസ്ഥാനത്തെ എല്ലാ മേഖലകളും ഒരിക്കലും തിരിച്ചു വരാത്ത വിധം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മൂല്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇനി നമ്മുടെ ഈ കേരളത്തിൽ നമ്പർ 1 ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളത്തിൽ പിശാച് പോലും കേരളം എന്ന് കേട്ടാൽ ഓടി ഒളിച്ചു കളയും. ഇവിടെ ഇനി വരാൻ പോകുന്ന ഭാവി തലമുറ ഇവിടെ എങ്ങനെ ജീവിക്കും, എങ്ങനെ വളരും, എങ്ങനെ അന്തസ്സോടുകൂടി ജീവിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യ ചിഹ്നമാണ്. അതുകൊണ്ട് എനിക്ക് ഈ സമരം ചെയ്ത ആ കുട്ടികളുടെ മാതാപിതാക്കളോടാണ് എനിക്ക് സഹതാപം. കാരണം ഇന്ന് അവർ കഷ്ടപ്പെട്ട് ഒരു കുട്ടികളെ ഒരു പരുവം ആക്കുന്ന ഒരു അഡോൾസൻ പീരീഡിലാണ്. അവർക്കിപ്പം ഒന്നും പിന്നെ ഒരു കറക്റ്റായിട്ട് തീരുമാനമൊന്നും എടുക്കാൻ കഴിയില്ല. അവരെയൊക്കെയാണ് ഈ രാഷ്ട്രീയക്കാർ ചാക്കിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം ഈ നേതാക്കന്മാർക്ക് നിലനിൽക്കണമെങ്കിൽ എന്തേ
അല്ല, ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നുമുണ്ട് കേട്ടോ, ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നുമുണ്ട്.
അങ്ങനെയും കൊണ്ടുപോയി. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്? കുറേ ഈ പൂമരന്മാരും പിന്നെ മറ്റേ ആ വെടിവെപ്പിൽ
കുത്തൂറമാണോ?
ആരറിയാമെന്ന് പാട്ടുണ്ടായിരുന്നല്ലോ,
ഏതാ? പുഷ്പൻ.
പുഷ്പനെ അറിയാമോ?
ആ പുഷ്പനെ, കുറേ പുഷ്പന്മാരെയും കുറേ പൂമരന്മാരെയും ഉണ്ടാക്കാം എന്നല്ലാതെ ഈ അച്ഛനെയും അമ്മയുടെയൊക്കെ കാര്യം സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി.
പുഷ്പനെ അറിയാം. ആ
അവരുടെ ഈ മാതാപിതാക്കളുടെ കാര്യം ആലോചിച്ചിട്ടാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഭാവി തലമുറകൾ കഴിഞ്ഞ ജന്മം എന്തോ പാപം ചെയ്ത ആത്മാക്കളായിരിക്കും ഇവിടെ ഇനി കുട്ടികളായിട്ട് ജനിക്കാൻ പോകുന്നതാണ് എനിക്ക് പറയുന്നത്.
അല്ല, ആ സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയ ശേഷമെങ്കിലും വിചാരിച്ചതാണ് SFIക്ക് പഴയ ആ ഒരു സ്വീകാര്യത കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഭിക്കില്ല എന്ന്. പക്ഷേ ഇപ്പോഴും ഇത്രയും ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടും, പൂക്കോട് വെറ്ററിനറി കോളേജ് ക്യാമ്പസിൽ നടന്നിട്ടും ഇപ്പോഴും ഈ സംഘടനയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ കുറേ എണ്ണം ഉണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ വലിയ സഹതാപം തോന്നുന്നു, സങ്കടം തോന്നുന്നു. തിരിച്ചു വരാം.
അത് PSC എഴുതാ, അത് കിട്ടാൻ വേണ്ടിയാണ് നമ്പ്യാർ.
<laughs> അതെ അതെ അതെ, അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ കാരണം.